ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചരിത്ര കിരീടം. ദക്ഷിണാഫ്രിക്ക ലോക ചാമ്പ്യന്മാരായി. ഫൈനലിൽ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിനാണ് തോൽപ്പിച്ചത്. ഓസീസിനെ പരാജയപ്പെടുത്തി ചരിത്ര നേട്ടം സ്വന്തമാക്കി കഴിഞ്ഞു ദക്ഷിണാഫ്രിക്ക. ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വിജയം. കൃഷ്ണരാജ് ചേരുകയാണ്. കൃഷ്ണരാജ്, അഞ്ച് വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന ജയമാണ് ദക്ഷിണാഫ്രിക്ക സ്വന്തമാക്കിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഒരുപക്ഷെ അൺലക്കി ടീം എന്നറിയപ്പെട്ടിരുന്ന ദക്ഷിണാഫ്രിക്ക ലോകകപ്പിൽ I C C ടൂർണമെന്റുകളിലൊക്കെ നിർണായക സമയത്ത് പരാജയമറിഞ്ഞ് ജയിക്കുമെന്നുറപ്പിക്കുന്ന ഘട്ടത്തിൽ തോൽവിയറിഞ്ഞ് പുറത്തേക്ക് പോകുന്ന നിർഭാഗ്യങ്ങളുടെ ടീം ഒടുവിൽ ഒരു കപ്പ് ഉയർത്തിയിരിക്കുന്നു. അതാകട്ടെ ക്രിക്കറ്റിന്റെ ജീവൻ എന്ന് വിളിക്കാവുന്ന Test cricket ഇൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആ കിരീട നേട്ടം എന്നോർക്കണം. അഞ്ച് വിക്കറ്റ് വിജയമാണ് ദക്ഷിണാഫ്രിക്ക നേടിയത്. അതാകട്ടെ അവരുടെ Aiden Markram എന്ന ബാറ്റ്സ്മാൻ സെഞ്ചുറി പിന്നിട്ട് ഇന്നും പൊരുതി കളിച്ച് അവരെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അവരുടെ ക്യാപ്റ്റന്റെ കാര്യം എടുത്തു പറയാതെ വയ്യ. തുടരെ പരാജയമായിരുന്നൊരു ക്യാപ്റ്റൻ പെർഫോമൻസ് കൊണ്ടും അയാളുടെ മികവ് കൊണ്ടും ക്യാപ്റ്റൻ നിലയിലും പരാജയമെന്ന് പരാജയമായി ഒരുപാട് പരിഹാസങ്ങൾക്ക് വിധേയനാകേണ്ടി വന്ന ഒരു ക്യാപ്റ്റനായിരുന്നു ടെമ്പ ബാവുമ. ആ ടെമ്പ ബാവുമ ഇത്തവണ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കാലിൽ പേശി വലിവ് കാരണം വേദന കൊണ്ട് പുളയുന്ന സമയത്തും ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ക്രീസിൽ ഉറച്ചു നിന്ന് ടീമിനെ കിരീടത്തിലേക്ക് നയിക്കുകയായിരുന്നു. പക്ഷെ ബാവുമ ഇന്ന് നാല് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്ന സമയത്ത് പുറത്തായി എങ്കിൽ പോലും അവിടെ എയ്ഡൻ മക്രാമും മറ്റു ടീമുകളും ചേർന്ന് ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. അഞ്ച് വിക്കറ്റിന്റെ വിജയമാണ് നേടിയത്. അവിടെ ഒരുപക്ഷെ അറുപത്തിയൊൻപത് റൺസ് ഇന്ന് ജയിക്കാൻ മതിയായിരുന്നെങ്കിൽ പോലും ദക്ഷിണാഫ്രിക്ക പോലൊരു ടീം നിർഭാഗ്യത്തിന്റെ ടീമാണ്. ഒരുപക്ഷെ അവർ പരാജയപ്പെടുമോ എന്ന ആശങ്ക ഏവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങളിതാ ക്രിക്കറ്റിന്റെ നെറുകയിലെത്തി നിൽക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ മികച്ച പ്രകടനത്തിലൂടെ.
അതായത് കൃഷ്ണരാജ് പറഞ്ഞതുപോലെ ഈ നേട്ടങ്ങളുടെ നെറുകയിൽ നിൽക്കുമ്പോഴും ഒരു കിരീടമില്ല എന്ന ഒരു നാണക്കേട് ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ആ ഒരു നാണക്കേട് തന്നെയാണ് ദക്ഷിണാഫ്രിക്ക മറികടന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ തൊണ്ണൂറ്റി രണ്ട് വരെ ലോകകപ്പുകളിൽ കളിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് കളിക്കുമ്പോൾ ഇംഗ്ലണ്ടിനോട് സെമി ഫൈനലിൽ ജയിക്കുമെന്നുറപ്പിച്ച ഒരു കളി മഴ നിയമപ്രകാരം പരാജയപ്പെടുന്നു. പിന്നാലെ ഓസീസിനോട് സമനില പിടിച്ച് സെമി ഫൈനലിൽ സമനില പിടിക്കുമ്പോൾ ജയിക്കാമായിരുന്ന കളിയായിരുന്നു അവിടെയും. ആ മത്സരം ജയിക്കുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ അവിടെ സമനിലയായി മാറുന്നു. അങ്ങനെ സമനില ആകുന്ന സമയത്ത് ലീഗ് മത്സരങ്ങളിൽ ജയിച്ചതിന്റെ ആനുകൂല്യത്താൽ ഓസ്ട്രേലിയ ഫൈനലിലേക്ക് എത്തുന്നു. അവിടെയും ദക്ഷിണാഫ്രിക്കയ്ക്ക് നിരാശയുടെ അങ്ങനെ തുടരെ തുടരെ എത്രയോ വർഷം, ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ട്വന്റി ട്വന്റി ഫൈനലിൽ ഇന്ത്യക്കെതിരെ ജയിച്ചെന്നുറപ്പിച്ച ഘട്ടത്തിൽ ബുംറയുടെ മികച്ച ബൗളിങ്ങിന് മുന്നിൽ അവർ പതറിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ ഈ ജയിക്കാവുന്ന കളികളായിരുന്നു അവർ പലപ്പോഴും നിർണായക ഘട്ടങ്ങളിൽ പരാജയപ്പെട്ട് പുറത്തേക്ക് പോയത്. പക്ഷേ ഇത്തവണ അവർ അതിന് തയ്യാറായിരുന്നില്ല.
ജയിച്ചുറച്ചേ തീരൂ എന്ന തീരുമാനത്തിലായിരുന്നു അവർ ഉറപ്പാണ്. കാരണം ഗാലറിയിൽ ഇന്ന് എത്രമാത്രം അവരത് ആഗ്രഹിച്ചു എന്നതിന് തെളിവാണ് അവസാന ഓവറുകൾ. ഒരുപക്ഷെ ഗ്രൗണ്ടിലേക്ക് നോക്കുന്നതിനേക്കാൾ കൂടുതൽ ഗാലറിയിലേക്കാണ് എല്ലാവരും നോക്കിയത്. അവിടെ A B de Villiers, Graeme Smith അടക്കം അവരുടെ ചരിത്ര താരങ്ങളൊക്കെയും ഗാലറിയിൽ ഒപ്പമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്കിത് നേടിയേ കഴിയൂ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ടീം ഇത് നേടട്ടെ എന്ന ആശംസകളോട് അവരെല്ലാവരും അതിന് സാക്ഷിയാകാൻ ഉണ്ടായിരുന്നു എന്നതാണ്. ഒരുപക്ഷെ ചരിത്രം തിരുത്തി കുറിക്കപ്പെടുന്നു ക്രിക്കറ്റിൽ. നമ്മൾ ഇന്ത്യ ഇന്ത്യൻ ക്രിക്കറ്റിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരുപക്ഷെ അത് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ആരാധകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ ന്യൂസിലാൻഡിനെയും ദക്ഷിണാഫ്രിക്കയുമായിരിക്കും. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അവരുടെ ജെന്റിൽമാൻ ക്രിക്കറ്റ് അത് തന്നെയാണ് ഒരുപക്ഷെ അതിന് കാരണവും. അക്കാരണത്താൽ വില്ലിച്ചായൻ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന കെയ്ൻ വില്യംസൺ ന്യൂസിലാൻഡിന്റെ ക്യാപ്റ്റൻ, അതുപോലെ ഈ ടീമിനെയും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ടീം കപ്പുയർത്തുമ്പോൾ അത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ആരാധകരും സന്തോഷിക്കുന്നുണ്ടാവും. കാര്യം ഓസ്ട്രേലിയ പരാജയപ്പെടുത്തിയാണല്ലോ കിരീട നേട്ടം. അതുകൊണ്ട് തന്നെ ദക്ഷിണാഫ്രിക്ക ഇത് അർഹിച്ചതാണ്, എത്രയോ വർഷം മുമ്പ് അർഹിച്ചതാണ്. പക്ഷെ അവരുടെ നിർണായക ഘട്ടങ്ങളിലെ പ്രതി പതറിപ്പോകുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് മാറാൻ കഴിഞ്ഞിരിക്കുന്നു, മുന്നേറാൻ കഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും നിർണായകമായത് രണ്ട് ഇന്നിങ്സിലും ഏറ്റവും നന്നായി കളിച്ച ക്യാപ്റ്റൻ ബാവുമയാണ്. ആ കുറിയ മനുഷ്യനെ എല്ലാവരും ഒരുപക്ഷെ ക്രിക്കറ്റ് ആരാധകർ പരിഹസിച്ചിരുന്നു, എന്തിന് ടെമ്പ ബാവുമ ഇത്രയും മോശം ഫോമായിട്ടും ടീമിൽ തുടരുന്നു എന്ന് ചോദ്യം ഉയർത്തിയിരുന്നു. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് അയാൾക്ക് ഇരട്ടി മധുരമാകുന്നു ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്. ക്രിക്കറ്റ് എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റാണ്. ട്വന്റി ട്വന്റിയും വൺ ഡേയും ഒക്കെ ഒരുപക്ഷെ ആസ്വാദനത്തിന്റെ ക്രിക്കറ്റ് ആയിരിക്കാം. പക്ഷേ Test cricket എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു നട്ടെല്ല് എന്ന് പറയുന്നത്. അതിൽ കിരീടമുയർത്താൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. അനുപമ നിമിഷം, ചരിത്രം, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കെ പി,
ആ, കൃഷ്ണ, ഒപ്പം തന്നെ ഈ ആ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ക്യാപ്റ്റൻ ബാവുമയുടെ ഇന്നിങ്സ്, ഒപ്പം ഈ ഒരു ആ, മത്സരത്തിൽ സെഞ്ചുറി നേടിയ മാർക്കം, ഈ രണ്ടു പേര് തന്നെയാണ് ഒരുപക്ഷെ ഈ കങ്കാരിപ്പടയുടെ സ്വപ്നങ്ങളെ ആ, തല്ലിക്കെടുത്തിയത്, ദക്ഷിണാഫ്രിക്കയുടെ കേളി മികവിനെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തിയത് അല്ലേ?
തീർച്ചയായും ഈ വർഷം ഓർമ്മ വരുന്നില്ലെങ്കിലും ഏഴ് വർഷം മുമ്പ് ഏഴ് വർഷം മുമ്പ് വിരാട് കോഹ്ലി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു മർക്രാമിനെ കുറിച്ച്. അതിപ്പോൾ വൈറലാണ് ആ ആ എക്സിൽ കുറിച്ച പോസ്റ്റ്. അതായത് ഈ Markram I C C championship under നയൻറ്റീനിൽ cup ഉയർത്തിയിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കണം. ക്യാപ്റ്റനായിരുന്നു അന്ന്. ആ മർക്രാം കാത്തിരിക്കൂ എന്നൊരു സന്ദേശം നമുക്ക് നൽകിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടത്. എത്ര അജയ്യമായാണ് അയാൾ ക്രീസിൽ ഉറച്ചു നിന്ന് കളിച്ചത് എന്ന് ഓർക്കണം. ഒരു പക്ഷേ ഈ അറുപത്തി ഒൻപത് റൺസ് എന്നത് ദക്ഷിണാഫ്രിക്കയ്ക്ക് വലിയ കടമ്പയായിരുന്നു. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഓസ്ട്രേലിയയുടെ ബൗളിംഗ് നിര കമ്മിൻസ് ആകട്ടെ, ഹൈസൽവുഡ് ആകട്ടെ, സ്റ്റാർക്ക് ആകട്ടെ, സ്റ്റാർക്ക് ആദ്യ ഇന്നിങ്സിലൊക്കെ എത്ര മനോഹരമായാണ് പന്തെറിഞ്ഞത്. അപ്പോ ഇങ്ങനെ ഒരു ഉയരക്കൂടുതലുള്ള ബൗളർമാർ ഉള്ള ഒരു ടീമിനെതിരെ എങ്ങനെ ദക്ഷിണാഫ്രിക്ക പ്രതിരോധിക്കും? ഈ തുടരെ നിർഭാഗ്യത്തിന്റെ കൂട്ടുകാരായ സഹയാത്രികരായ ഈ ടീം എങ്ങനെ ഈ അറുപത്തൊൻപത് റൺസ് അതിജീവിക്കും എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. കാരണം അറുപത്തിയൊൻപത് റൺസ് ഒരുപക്ഷെ ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ സ്കോറല്ല. പ്രതിരോധിച്ച് നിന്ന് സാവധാനമെടുത്ത്, കാര്യം നാളെ ഒരു ദിവസം കൂടി ഇനിയും ബാക്കിയുണ്ടല്ലോ, അങ്ങനെ കളിച്ചാൽ മതി. പക്ഷെ ഈ ദക്ഷിണാഫ്രിക്കയുടെ ബൗളിംഗ് കാർക്കശ്യത്തിന് മുന്നിൽ ദക്ഷിണാ സോറി ഓസ്ട്രേലിയയുടെ ബൗളിംഗ് കാർക്കശ്യത്തിന് മുന്നിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് പിഴയ്ക്കുമോ എന്നൊരു ചോദ്യം അപ്പോഴും നമുക്ക് മുന്നിലുണ്ടായിരുന്നു.
യെസ്, കൃഷ്ണരാജ് തുടരുക. ഇപ്പോൾ Shri P Ranganathan, B C C I umpire നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ രംഗനാഥൻ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക ചാമ്പ്യന്മാരായിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. ഒരു അൺലക്കി ടീമാണ് ദക്ഷിണാഫ്രിക്ക എന്നുള്ള പേരുദോഷമുണ്ടായിരുന്നു. ആ പേരുദോഷം ഇതാ ചരിത്ര നേട്ടത്തോടെ അവർ തിരുത്തി കുറിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു?
ഏറ്റവും മികച്ചൊരു വിജയം, അതും കരുത്തരായിട്ടുള്ള ഓസ്ട്രേലിയയെ തോൽപ്പിക്കുക എന്നുള്ളത് ഏറ്റവും മധുരമായിട്ട് അവർ ഈ കിരീടം നേടി എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഒരിക്കലും ഒരു വിജയത്തിലോട്ട് എത്തിപ്പെടുന്ന ഒരു ടീമായിട്ട് നമുക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ സൗത്ത് ആഫ്രിക്കയെ പറയാൻ സാധിക്കില്ല. കാരണം ഇതുവരെ അവർ കളിച്ച മത്സരങ്ങളും ഏറ്റവും മികച്ച താരങ്ങളാണ്. പക്ഷേ ടീം എന്നുള്ള രീതിയിൽ അവർക്കൊരു വിജയം ഇതുവരെയുള്ള ക്രിക്കറ്റ് ചരിത്രത്തിൽ നേടാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഈ ഒരു വിജയം, ബൊവാമ എന്നുള്ള ക്യാപ്റ്റൻ, അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി, കൂടാതെ റബാഡയുടെ ബോളിംഗ് ആയാലും അതിലും ഉപരിയായിട്ട് മക്രത്തിന്റെ, നമ്മളെല്ലാവരെയും I P എല്ലിൽ കാണുന്ന താരങ്ങളാണ്. പക്ഷെ ഇന്ന് ആ ഒരു ഇന്നിങ്സ് അത് ഒരു ചരിത്ര ഇന്നിങ്സ് ആയിട്ട് തന്നെ മക്രം മാറ്റി എന്നുള്ളതാണ്. ആ സെഞ്ചുറി മികവ് കരുത്തരായിട്ടുള്ള ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ആ കിരീടം നേടുമ്പോൾ പഴയ കാലത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകുന്നു. കാരണം ക്രിക്കറ്റിൽ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു South Africa. അന്ന് ബാരി റിച്ചർഡ്സിനെ പോലെയുള്ള ലോകോത്തര താരങ്ങൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു. പക്ഷെ അതിനുശേഷം I C സിയിലോട്ട് അവര് മടങ്ങി വരുമ്പോൾ ഏറ്റവും മികച്ച ടീമാണെങ്കിലും ഒരു കിരീടം നേടുക എന്നുള്ളത് അവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇന്നത്തെ ഈ വിജയം, അതും കരുത്തരായിട്ടുള്ള ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് റബാഡയുടെ ഉജ്ജ്വല ബോളിങ്ങും ടീം എന്നുള്ള രീതിയിൽ അവര് ഏറ്റവും മികച്ച ഒരു പെർഫോമൻസ് ഈ ഫൈനൽ മത്സരത്തിൽ പുറത്തെടുത്തു എന്നുള്ളതാണ്.
ശ്രീ രംഗനാഥൻ, ഇവിടെ താങ്കൾ പറഞ്ഞതുപോലെ നമുക്കറിയാം ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ, ഒരുപാട് രാഷ്ട്രീയ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ദക്ഷിണാഫ്രിക്ക അവ അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ലോകകപ്പിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
എന്താ
പിന്നീട് തിരിച്ചു വന്ന ആ സിഡ്നിയിൽ നടന്ന സെമിയിൽ നാടകീയമായി അവർ ഇംഗ്ലണ്ടിനോട് നിർ നിർഭാഗ്യവശാൽ പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് അന്ന് തൊട്ട് ഇങ്ങോട്ട് വിജയം കയ്യെത്തും ദൂരത്ത് പലപ്പോഴും നഷ്ടപ്പെടുന്ന ഒരു ഒരു ടീമായി ദക്ഷിണാഫ്രിക്ക മാറിയിട്ടുണ്ട്. എല്ലാ കാലത്തും പ്രതിഭാസമ്പന്നരായിരുന്നു, പ്രതിഭാധനരായിരുന്നു ദക്ഷിണാഫ്രിക്കൻ നിരയിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരു കപ്പ് മാത്രം, അന്താരാഷ്ട്ര വിജയങ്ങൾ മാത്രം അവർക്ക് എന്തോ നിർഭാഗ്യവശാൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനു കൂടിയാണ് അറുതി വന്നിരിക്കുന്നത്. അവിടെ ഏതൊക്കെ മത്സ കളിക്കാരുടെ മികവാണ് താങ്കൾ പ്രധാനമായും വിലയിരുത്തുക?
തീർച്ചയായിട്ടും ക്യാപ്റ്റന്റെ ആ മികവ് തന്നെ നമ്മൾ എടുത്തു പറയണം. ബവാമ എന്നുള്ള ക്യാപ്റ്റൻ ഒരിക്കലും ഒരു ലോകോത്തര താരം എന്ന് പറയാൻ സാധിക്കില്ല. അദ്ദേഹം ആ ഒരു ചെറിയ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാപ്റ്റൻസി ഇന്നലെ തന്നെ ഒരു ഡിസിഷൻ, നമ്മൾ റിവ്യൂ എടുത്ത ആ ഒരു ഡിസിഷൻ, സ്മിത്തിന്റെ ഡി ആർ എസ് എടുത്തതും അദ്ദേഹം ആ ഒരു ശരിയായ തീരുമാനത്തിലോട്ട് പോകുന്നു. പക്ഷെ ക്യാപ്റ്റന്റെ മികവും നമ്മൾ ഒരിക്കലും കുറഞ്ഞു കാണാൻ സാധിക്കില്ല. പല താരങ്ങളെയും നമ്മൾ പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങൾ അടങ്ങുന്ന ഒരു ടീം, റബാഡയെ പോലെയുള്ള ബോളർ. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ടീമാണെങ്കിലും താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് വിജയത്തിലോട്ട് എത്താനായിട്ട് സാധിച്ചില്ല. പക്ഷെ ഇന്നലെ ഒരു ടീം എന്നുള്ള രീതിയിൽ, ഇന്നലെ എന്നല്ല ഈ ടെസ്റ്റ് തുടങ്ങിയത് തൊട്ട് ഒരു ടീം എന്നുള്ള രീതിയിൽ ഉജ്ജ്വലമായിട്ട് അവര് ബാറ്റിങ്ങിലും ബോളിങ്ങിലും മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അത് ക്യാപ്റ്റന് നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം താങ്കൾ സൂചിപ്പിച്ചതിൽ വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ടീമാണ്. എപ്പോഴും പല ഘട്ടത്തിലും രാഷ്ട്രീയപരമായിട്ടായാലും എല്ലാ രീതിയിലും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് South Africa. പക്ഷെ അവര് ഈ ഒരു ചരിത്ര വിജയം നേടുമ്പോൾ തീർച്ചയായിട്ടും ആ ക്രിക്കറ്റിന്റെ ഒരു പ്രചോദനം അവർക്ക് ഇനിയുള്ള താരങ്ങൾക്കും ഇനിയുള്ള കാലഘട്ടങ്ങളിലും സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതായത് ഇരുപത്തിയേഴ് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് ഒരു I C C കിരീടം ദക്ഷിണാഫ്രിക്കൻ മണ്ണിലേക്ക് എത്തുന്നത്. അതും ക്രിക്കറ്റിന്റെ മെക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സിൽ നട ലോർഡ്സിൽ തന്നെ അത് സ്വന്തമാക്കാനായി എന്നത് ആ ആ ഒരു വിജയത്തിന്റെ തിളക്കം ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണല്ലേ?
വളരെ ശരിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ക്രിക്കറ്റിന്റെ ലോക ക്രിക്കറ്റിന്റെ തന്നെ ഏറ്റവും മികച്ച ഒരു ഗ്രൗണ്ടിൽ അത് ഒരു ഓസ്ട്രേലിയ പോലെയുള്ള ഒരു ടീമിനെതിരെ ഒരു വിജയം നേടി ആ കപ്പ് സ്വന്തമാക്കുക എന്നുള്ളത് ഒരു സ്വപ്നമാണ്. അപ്പൊ അത് അവർക്ക് സഫലമായിരിക്കുന്നു. ടീം എന്നുള്ള രീതിയിൽ South Africa ഒത്തൊരുമയോടുകൂടി പെർഫോം ചെയ്തിരിക്കുന്നു. ഇന്നലെ തന്നെ ആ ഒരു അവരുടെ ആ ഒരു തിരിച്ചുവരവാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഇന്ന് ആ ബാറ്റിങ്ങിന്റെ മികവ് അതും പൂർണ്ണമായിട്ടും അവർ പുറത്തെടുത്തു, ബോളിങ്ങിലായാലും. അപ്പൊ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ക്രിക്കറ്റേഴ്സ് ധാരാളമുണ്ട്. അവരുടെ ആ ലിസ്റ്റ് ഓഫ് പ്ലേയേഴ്സ് നോക്കുകയാണെങ്കിൽ, ചരിത്രം നോക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ ജാക്ക് എല്ലിസ്, ഇങ്ങനെയുള്ള പൊള്ളാർഡ്, ഇങ്ങനെയുള്ള നീണ്ട നിര തന്നെ അവർക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ടീം നമുക്ക് ബോളിങ്ങിലും നമുക്ക് ഒരുപാട് താരങ്ങളെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ആ അവർക്കൊന്നും സാധിക്കാത്തത് വലിയ ഒരു പേരൊന്നും ഇല്ലെങ്കിലും ഈ ടീം നേടി എന്നുള്ളത് ഒരു ചരിത്രമായ വിജയം തന്നെയാണ്.
യെസ്, വളരെയധികം നന്ദി Shri Ranganathan, B C C I match referee, ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും കൃഷ്ണരാജിലേക്ക്. കൃഷ്ണരാജ്, ഇവിടെ ശ്രീ രംഗനാഥൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇരുപത്തിയേഴ് വർഷങ്ങളുടെ കാത്തിരിപ്പ്, ആ ഒരു കാത്തിരിപ്പിനാണ് അറുതി വന്നിരിക്കുന്നത്. അതും മിന്നുന്ന ജയത്തോടെ, ത്രസിപ്പിക്കുന്ന ജയത്തോടെ കങ്കാരുപ്പടയ്ക്കെതിരെ. ഇനി അഭിമാനിക്കാവുന്ന, കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ഒരു ടീം തന്നെയാണ് ദക്ഷിണാഫ്രിക്ക എന്ന് അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണല്ലേ?
തീർച്ചയായും എല്ലാ കാലത്തും ആരാധകരെ ഏറ്റവും ഇഷ്ടപ്പെടുത്തുന്ന പ്രകടന മികവാണ് ദക്ഷിണാഫ്രിക്കൻ ടീം കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇന്ത്യൻ ആരാധകർക്ക് ഇന്ത്യ ജയിക്കണം എന്നതിന് ജയിക്കണം എന്നതുപോലെ, അല്ലെങ്കിൽ ഇന്ത്യ പുറത്തായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ന്യൂസിലാൻഡോ ദക്ഷിണാഫ്രിക്കയോ കിരീടം ഉയർത്തിക്കോട്ടെ എന്ന ഒരു ഒരു സഹതാപ സ്നേഹം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം അവരുടെ ജെന്റിൽമാൻ ക്രിക്കറ്റ് തന്നെയാണ്. അത് വളരെ എല്ലാ താരങ്ങളോടും വളരെ മാന്യമായി പെരുമാറുന്ന, നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന തരത്തിൽ മികവ് കാട്ടുന്ന ഒരു ടീം. അക്കാര്യത്തിലാണ് ഒരുപക്ഷെ എല്ലാ കാലത്തും ദക്ഷിണാഫ്രിക്കയും ന്യൂസിലാൻഡും ഒക്കെ ജനപ്രിയമായി മാറിയത്. ദക്ഷിണാഫ്രിക്കയുടെ കാര്യം പറഞ്ഞാൽ ഒരു വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജോൺ ഡി റോഡ്സ് എന്ന ഒരു താരം, ആ ജോൺ ഡി റോഡ്സിന്റെ മികവ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫീൽഡിൽ അയാൾ പറക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അതുപോലെ എത്രയെത്ര താരം, പൊ പൊള്ളാട് എന്ന താരം, അങ്ങനെ ഗ്രെയിം സ്മിത്ത് എന്ന താരം, അങ്ങനെ ഒരുപിടി ഹാൻസി ക്രോണിയ എന്ന താരം, അങ്ങനെ ഒരുപിടി താരങ്ങൾ അവരുടെ ചരിത്രമായി നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. പക്ഷെ അവർക്ക് കിരീടമുയർത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഓർക്കുന്നുണ്ട്, സ്റ്റീവ് സ്റ്റീവോ ഉയർത്തിയടിച്ച പന്ത് ഹെർഷൽ ഗിബ്സ് ക്യാച്ച് എടുക്കുന്നു, എന്നിട്ട് ആ പന്ത് ഉയർത്തി മുകളിലേക്ക് എറിയാൻ ശ്രമിക്കുന്നതിനിടെ വഴുതി താഴേക്ക് പോകുന്നത് ഔട്ടല്ലാതാകുന്നു. അത് ക്യാച്ച് കംപ്ലീറ്റ് ആകുന്നതിന് മുൻപേ ആഘോഷിക്കാൻ ശ്രമിച്ച കാരണത്താൽ അന്ന് അവർക്കൊരു നിർണായക മത്സരം നഷ്ടപ്പെടുന്നു. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ക്യാച്ചല്ല കൈവിട്ടത്, കിരീടമാണ് എന്ന് ഹെർഷൽ ഗിബ്സിനോട് ലോകം വിളിച്ചു പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ഹാൻസി ക്രോണിയും പൊള്ളാർഡും, ക്ഷമിക്കണം, ഹാൻസി ക്രോണി ക്രീസിലുള്ളപ്പോൾ ഒരു മത്സരം നിർണായകമായി എങ്ങനെ അവർ തോൽക്കുന്നു. ഹാൻ ലാൻസ് ക്ലൂസ്നർ ബാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു, മറുവശത്ത് അലൻ ഡൊണാൾഡ് നിൽക്കുന്നു. ആ സമയത്ത് ജയിക്കാവുന്ന റണ്ണിന് അനാവശ്യമായി ഓടി ആ മത്സരം സമനിലയിലാകുന്നു. അങ്ങനെ അവർക്ക് ഫൈനൽ പോരാട്ടത്തിന് കളിക്കാൻ പറ്റാതെ വരുന്നു. ന്യൂസിലാൻഡിനോട് ഒരു ഘട്ടത്തിൽ, ന്യൂസിലാൻഡ് നിർഭാഗ്യങ്ങളുടെ ടീം എന്നറിയപ്പെടുന്നതാണ്, അവരും അവരോടും ഒരുപക്ഷെ നിർഭാഗ്യവശാൽ പരാജയപ്പെടുന്നു. ഇംഗ്ലണ്ടിനോട് ജയിക്കുമെന്ന് ഉറപ്പിച്ച കളി മഴ കളി തടസ്സപ്പെടുത്തുന്നു. മഴ മാറി ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം കളി വരുമ്പോൾ ഒരു ബോളിൽ ഇരുപത്തൊന്ന് റൺസോ, കൃത്യമായ ഓർമ്മയില്ല, ആ റൺസ് അടിക്കേണ്ട അവസ്ഥ വരുന്നു. അങ്ങനെ എല്ലാ കാലത്തും നിർഭാഗ്യങ്ങളുടെ അകമ്പടിയായിരുന്നു ദക്ഷിണാഫ്രിക്കൻ ടീമിനെ വലച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക ട്വന്റി ട്വന്റി ലോക ചാമ്പ്യൻഷിപ്പിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഫൈനൽ മത്സരത്തിൽ അവർ ജയിച്ച മത്സരമാണ്. അവർ അനായാസം ജയിച്ചു. ഫൈനലിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തിയെന്ന് നമ്മളെല്ലാവരും ഉറപ്പിച്ച സമയത്താണ് പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വന്ന് വളരെ സമ്മർദ്ദത്തിനടിപ്പെട്ട് ബുംറയുടെ പന്തുകൾക്ക് മുന്നിൽ ഏഴ് റൺസ് തോൽവി വഴങ്ങി ആ കിരീടം അവർ നഷ്ടപ്പെടുത്തിയത്. അങ്ങനെ ചരിത്രത്തിൽ എല്ലായ്പ്പോഴും പരാജയപ്പെട്ടു പോയത് നിർണായക അവസരങ്ങളിലായിരുന്നു ദക്ഷിണാഫ്രിക്ക. പക്ഷെ അവരെന്നെങ്കിലും ഒരു കിരീടമുയർത്തുമെന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്രിക്കറ്റിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്ന Test cricket ഇൽ, ആ Test cricket ഇൽ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ആ കിരീടം ഉയർത്തുമ്പോൾ അവർക്കേറെ അഭിമാനിക്കാം.
യെസ്
അതായത് സുവർണ ലിപികളാൽ അവർ എഴുതുന്നു, ഞങ്ങൾ ലോക ചാമ്പ്യന്മാരാണ് എന്ന്. ബാവുമ എന്ന താരം കിരീടത്തിൽ അല്പസമയത്തിനകം ചുംബിച്ചുകൊണ്ട് ബാവുമ്മയായി മാറുന്നു. ശരിക്കും അനർഘമായ അനുപമമായ ഒരു നിമിഷമായി അത് മാറുകയാണ് കെ പി.
യെസ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ചരിത്ര നേട്ടം. ദക്ഷിണാഫ്രിക്ക ലോക ചാമ്പ്യന്മാരായി കഴിഞ്ഞു. ഫൈനലിൽ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിനാണ് അവർ തോൽപ്പിച്ചത്. വിശദാംശങ്ങളാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്നും ന്യൂസ് എഡിറ്റർ കൃഷ്ണരാജ് നൽകിയത്.